ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
എറയൂർ ശ്രീ സന്താനഗോപാല മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവത് സേവ, ഗണപതിക്ക് അപ്പം മൂടൽ, അഖണ്ഡ രാമായണ പാരായണം എന്നിവ രണ്ട് ദിവസങ്ങളിലായി നടന്നു. രാമായണ പാരായണത്തിൽ പങ്കെടുത്ത വ്യക്തികൾക്കുള്ള ആദരവ് ക്ഷേത്രം president N Parameswaran Machingal, secretary M K Ganesh master, treasurer Sasidharan Chaithram, executive committee അംഗങ്ങളായ എ കെ സുനിൽകുമാർ, എം ഗോപിനാഥൻ ഗോപി, മുഖ്യ രക്ഷാധികാരി ഗോപികൃഷ്ണൻ മച്ചിങ്ങൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ദിലീപ് ബാബു, ടർബു വലിയ പറമ്പിൽ, ഭരണസമിതി അംഗങ്ങളായ ഗംഗാധരൻ താന്നിത്തൊടി, ജയരാജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അഖണ്ഡനാമ രാമായണ പാരായണത്തിൽ പങ്കെടുത്ത മുഖ്യ ആചാര്യൻ മുഖ്യ ആചാര്യർ വിശ്വനാഥൻ എഴുത്തച്ഛൻ, സഹ ആചാര്യന്മാരായ എം കെ ബാലചന്ദ്രൻ മേനോൻ വള്ളൂർ, ഗോപി ചില്ല, മറ്റു മാതൃസമിതി അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. വൈകിട്ട് നടന്ന ദീപാരാധനയോടെ രാമായണ മാസാചരണത്തിന് പരിസമാപ്തി കുറിച്ചു.